Hi friends, welcome back. പുതിയൊരു വ്ളോഗിംഗ് വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് കടന്നു വരുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എൻ്റെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ആയി നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ഇടുക്കി രൂപതയുടെ അർദ്ധവാർഷിക സെനറ്റ് സമ്മേളനത്തിന് വന്നിരിക്കുന്നതാണ്. K C Y M ഇടുക്കി രൂപത നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രോഗ്രാം നടക്കുന്നത്. സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചിൽ വെച്ചായിരുന്നു, murickassery വെച്ചായിരുന്നു ഇപ്പോൾ പ്രോഗ്രാം നടന്നത്. അപ്പം കെ സി വൈ എമ്മിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ആദ്യം ആ, അവിടുത്തെ ചടങ്ങുകളെല്ലാം തുടങ്ങി. അതിനുശേഷം ആ, നമ്മുടെ ഡയറക്ടർ അച്ഛൻ ആ, നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം നമുക്ക് പ്രസിഡന്റ് സെക്രട്ടറിമാരെല്ലാവരും അവരുടെ ആ, സ്വാഗത പ്രസംഗമായിരുന്നു. സ്വാഗത പ്രസംഗത്തിന് ശേഷം നമ്മുടെ ഓരോ ഇടവകയിലും ലീഡേഴ്സിൻ്റെ റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുന്നുണ്ട്. കെ സി യുവിൻ്റെ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. അതിനുശേഷം ഇടുക്കി രൂപതയുടെ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ, എല്ലാവർക്കും വേണ്ടി ഒരു ചർച്ചകളൊക്കെ നടത്തി. ആ, സംശയങ്ങളെല്ലാം തീർത്ത് എല്ലാവരും ഒപ്പുകൾ സ്വീ- ഒക്കെ വെച്ച് ആ, പിന്നെ പ്രോഗ്രാം എല്ലാം ആ, ഉച്ചയോടുകൂടി അവസാനിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ വീഡിയോ.